അസദ് ഹമാസിനേക്കാളും ഹിസ്ബുല്ലയെക്കാളും ഐസിസിനേക്കാളും കൊടിയ ഭീകരൻ. അസദിന്റെ രാസായുധ പ്രയോഗത്തെക്കുറിച്ച് ഇരകൾ വെളിപ്പെടുത്തുമ്പോൾ അയാൾ എത്രത്തോളം വലിയ ഭീകരനാണ് എന്നതിന്റെ തെളിവുകൾ പുറത്തുവരികയാണ്. വൈകുന്നേരം ഒരു 7 മണിയോടെ സിറിയൻ ഹെലികോപ്റ്റർ രണ്ട് കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് മഞ്ഞ സിലിണ്ടറുകൾ ഇട്ടു. അത് വലിയ ഒരു ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. പിന്നീട് കാണുന്നത് നാലുപാടും ചിന്നിച്ചിതറി ഓടുന്ന ജനങ്ങളെയാണ്. അവരുടെ വായിൽ നിന്ന് ഒരു മഞ്ഞപ്പുക വരുന്നുണ്ടായിരുന്നു. ചിലർ നിമിഷ നേരം കൊണ്ട് തെരുവിൽ മരിച്ചു വീണു. മറ്റു ചിലർ ശ്വാസം കിട്ടാതെ താഴെ വീണു പിടഞ്ഞു. സിറിയയിലെ അസദ് ഭരണകൂടം 2018 ഏപ്രിൽ 7-ന് സ്വന്തം ജനങ്ങൾക്ക് നേരെ ഉപയോഗിച്ച രാസായുധ പ്രയോഗത്തെ ഓർത്തെടുക്കുകയാണ് അതിക്രമത്തിന്റെ ഇരയും സാക്ഷിയുമായ തൗഫീഖ് ദയ. രാസായുധ പ്രയോഗത്തെ ഒരിക്കലും സിറിയ അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി മിണ്ടുന്നത് പോലും കുറ്റകരമായിരുന്നു. അന്ന് നടന്നത് രാസായുധ പ്രയോഗമാണ് എന്ന് പറഞ്ഞാൽ അസദ് സർക്കാർ ആ പറയുന്നവന്റെ കഴുത്ത് വെട്ടുമായിരുന്നു, പറയുന്നവരുടെ നാവ് പിഴുതെടുക്കുമായിരുന്നു. അതിക്രമത്തെപ്പറ്റി സംസാരിക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. ഈ വ്യക്തിയുടെ, അതായത് തൗഫീഖിന്റെ ഭാര്യയും 8-നും 12-നും ഇടയിലുള്ള 4 കുട്ടികളുമാണ് അന്നത്തെ ആക്രമണത്തിൽ മരിച്ചത്. മരണത്തിന്റെ വക്കിലായിരുന്നു താനെന്നും 10 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് ജീവൻ തിരിച്ചു കിട്ടിയത് എന്നും തൗഫീഖ് പറയുന്നു. അന്ന് ഈ കെട്ടിടത്തിലുണ്ടായിരുന്ന 5ഓ 10ഓ ആളുകൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. മറ്റെല്ലാവരും പിടഞ്ഞു മരിച്ചുവെന്നും ദമാസ്കസിലെ ഈസ്റ്റേൺ ഗൗട്ടയിലെ കെട്ടിടത്തെ ചൂണ്ടിക്കാട്ടി തൗഫീഖ് പറയുന്നു. എന്നാൽ അതൊന്നും അസദ് സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. ഈസ്റ്റേൺ ഗൗട്ടയിലായിരുന്നു തൗഫീഖ് താമസിച്ചിരുന്നത്. ആഭ്യന്തര യുദ്ധകാലത്ത് ജെയ്ഷ് അൽ ഇസ്ലാമിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഇവിടം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അസദ് ആളുകൾക്ക് നേരെ രാസായുധ പ്രയോഗം നടത്തിയത്. ഇന്ന് ഈസ്റ്റേൺ ഗൗട്ടിലെ ഒരു കെട്ടിടം പോലും ആഭ്യന്തര യുദ്ധത്തിന്റെ പാടുകൾ ഏൽക്കാതെ ബാക്കിയില്ല. ചില കൂറ്റൻ കെട്ടിടങ്ങൾ സമ്പൂർണ്ണമായി തകർന്ന് നാമാവശേഷമായി. മറ്റു ചിലത് എല്ലാറ്റിനും സാക്ഷിയായി നിൽക്കുന്നു. ജനീവ പ്രോട്ടോകോൾ പ്രകാരം രാസായുധ ആക്രമണത്തിന് നിരോധനമുണ്ട് എങ്കിലും അസദ് സർക്കാർ ജനങ്ങൾക്കുമേൽ ഇത് തരാതരം പ്രയോഗിച്ചിരുന്നു. പക്ഷേ ഒരാളുടെ ശബ്ദം പോലും പുറത്തു വരാൻ സർക്കാർ അനുവദിച്ചില്ല. അത് തൗഫീഖിന് മാത്രം കഥയല്ല എന്ന് ജനങ്ങൾ പറയുന്നു. ഈസ്റ്റേൺ ഗൗട്ടിലെ ഓരോ കുടുംബത്തിനും അവരുടെ സ്വന്തക്കാരെ, കുഞ്ഞുമക്കളെ അടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രസവിക്കാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഭാര്യയെ നഷ്ടപ്പെട്ട ഖാലിദ് നാസറിനും പറയാനുള്ളത് അസദിന്റെ കുരകൃത്യങ്ങളെക്കുറിച്ചാണ്. പൂർണ്ണ ഗർഭിണിയായ ഭാര്യ, 2 വയസ്സുകാരൻ മകൻ, 1 വയസ്സുകാരി മകൾ, ഇവരെയൊക്കെ ഖാലിദിനും നഷ്ടമായി. സ്വന്തം ജനങ്ങൾക്ക് നേരെ രാസായുധ പ്രയോഗം നടത്തിയ അസദ് നുണയനും ചൂഷകനുമായിരുന്നുവെന്നും ഖാലിദ് നാസർ പറയുന്നു. 2011 സിറിയയുടെ ആസ്തി 67.5 മില്യൺ ഡോളറായിരുന്നു. ആ വർഷം തന്നെ രാജ്യത്ത് ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. അന്നത്തെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ 196 രാജ്യങ്ങളിൽ സിറിയയുടെ സ്ഥാനം 68-ാമതായിരുന്നു. അതായത് രാജ്യങ്ങളായ പരാഗ്വേക്കും സ്ലൊവേനിയയ്ക്കും തൊട്ടുപിന്നിലായിരുന്നു സിറിയ. എന്നാൽ വർഷങ്ങളായി രാജ്യത്ത് സംഘർഷം തുടരുന്നത് സിറിയയുടെ സാമ്പത്തിക അവസ്ഥ തകർത്തിരുന്നു. നിലവിൽ സിറിയയുടെ ആസ്തി വെറും 9 മില്യൺ ഡോളർ മാത്രമാണ് എന്നാണ് ലോക ബാങ്ക് നൽകുന്ന വിവരം. നിലവിൽ രാജ്യങ്ങളായ ചാഡിനും പലസ്തീന്റെയും ആസ്തിയേക്കാൾ കുറവാണ് സിറിയയുടേത്. സിറിയയ്ക്ക് ഒരു കാലത്ത് കൂടുതൽ ആസ്തി നേടാൻ സഹായിച്ച കൃഷിയും എണ്ണ വ്യവസായവും ആഭ്യന്തര യുദ്ധത്തോടെ തകർന്നിരുന്നു. 2011 പുറത്തുവന്ന വിവരമനുസരിച്ച് സിറിയൻ സർക്കാരിന്റെ വരുമാനത്തിന്റെ 25% ലഭിച്ചിരുന്നത് എണ്ണ വ്യവസായത്തിലൂടെയായിരുന്നു. പ്രതിദിനം 3,83,000 ബാരൽ എണ്ണയായിരുന്നു രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. 2023 അത് 90,840 ബാരലായി കുറഞ്ഞു. സിറിയയുടെ ഭക്ഷ്യോൽപാദനത്തിന്റെ നിരക്കും സമാനമായിരുന്നു. News desk Karma News.